మామేటాచుద్ధమ్ అమ్మే పరిశుద్ధావే కృపాసన കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമ്മേമാതാവേ ദൈവ മാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും മുപ്പത് കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾക്കുന്നു അംഗ സംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസ്ടിക്കുക പ്രതിഷ്ഠിക്കുകയും ഇടയാക്കി പരിശുദ്ധ അമ്മേ ജപമാല ജപമാല സകല സകല കൃപാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞാൻ ഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എൻ്റെ അമ്മമ്മ പരിശുദ്ധ ദേവമാതാവേ ഞാൻ ആർക്കു വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് ആ ആ ഭവനങ്ങളിലേക്ക് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിനെ കാരണം എന്നെ ആവശ്യിക്കട്ടെ ഇതിന് പല വിഷയങ്ങൾ കാരണം മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്നവരെ കർത്താവെ ആരിപ്പം ഇങ്ങനെ ചൂടാക്കുകയും വാടിപ്പ് നനച്ചു കുളിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിനെ പരിശുദ്ധ നിങ്ങൾ ബലം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ മുക്കിരീടം പോരാ കുടുംബത്തിലെ ഒത്തിരി ഒത്തിരി ഭാരങ്ങൾ ഒരുമിച്ച് വഹിക്കുന്ന അനേകം മക്കളുണ്ട് പെങ്ങന്മാരെ കല്യാണം കഴിക്കേണ്ട കഴിപ്പിക്കേണ്ട ഭാരങ്ങൾ അതുപോലെ തന്നെ കഴിച്ചുവിട്ട് ഭവനത്ത് വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ അവിടുന്ന് വിവാഹ വിവാഹം പെശകി വീട്ടിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ അത് കാരണം ആ മക്കളുടെ കല്യാണം നടക്കാത്ത അവസ്ഥകൾ ഇങ്ങനെ എണിയാൽങ്ങാത്ത സങ്കടങ്ങളുമായി അങ്ങടെ മക്കൾ അങ്ങനെ ദുരുസ്ഥിതി കണ്ണീന്നരട് നിൽക്കുന്ന കർത്താവേ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഈ കുടുംബങ്ങളെ നീ ആശീർവദിക്കണം എൻ്റെ കർത്താവ് എന്നുമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ദൈവശക്തിയായി അനുകരിക്കപ്പെട്ടു പരസ്പരം പല പല വിഷയങ്ങളുള്ളത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണച്ചും ക്യാൻവാസ് ചെയ്തും പശുവിലാക്കിയും ഗ്രൂപ്പീസ് ഉണ്ടാക്കിയും കുടുംബത്തിൽ പൂരുണ്ടാക്കുന്ന പൗഷിന്യം ഉണ്ടാക്കുന്ന മത്സരം ഉണ്ടാക്കുന്ന അവസ്ഥകൾ യേശു ക്രിസ്ത നാമം നീങ്ങിപ്പോയിട്ടുണ്ട് കൽപ്പിക്കുന്നു അമ്മ പരിശുദ്ധമ്മ ദേവതാവേ ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് അനുഭവവൈദ്യമാകട്ടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ കുഞ്ഞുങ്ങളെക്കുറിച്ച് വേദനപ്പെടുന്നവർ അവരുടെ സ്വഭാവ ദൂശ്യങ്ങളാണ് ഇനി ലീവ് തുടങ്ങാൻ പോണല്ലോ ഈ എവിടെ കൊണ്ടേ ഒതുക്കുമെന്ന് അറിയാൻ പറ്റില്ല വിഷമിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് പല പല വിഷയങ്ങളിൽ കുടുങ്ങിടക്കാൻ പിള്ളേരുണ്ട് പിള്ളേർക്കാണെങ്കിൽ അവരുടെ കൗമാര പുസ്തകങ്ങളിലെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടാത്ത കാരണം ലക്കിൽ ലഗാനും ഇല്ലാതെ അപ്പനെയും അമ്മനും അറിയാതെ ജീവിക്കുന്ന സ്നേഹമില്ലാത്ത മക്കളുണ്ട് അവരെല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഈ ഒറ്റ ആശീർവാദത്തെ കുഞ്ഞുങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദേവത്തെ ഒരു മനുഷ്യപ്പറ്റിയുമില്ലാതെ സംസാരിക്കുന്നവരുണ്ട് ഡിസയെ ഒരു മനുഷ്യപ്പറ്റിയില്ലാതെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരുടെ ഡിസേ അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കരണേ കാണിക്കാമായിരുന്നു കുറച്ചുകൂടി അവർക്ക് മറ്റുള്ളവർക്കൊരു എയർ കൊടുക്കുന്ന രീതിയിൽ ഹോസ്റ്റൽ കൊടുക്കുന്ന രീതിയിൽ അവർക്ക് പെരുമാറാമായിരുന്നു മനഃപ്പുറം പെരുമാറാതെ ദുഷ്ടബുദ്ധിയോടുകൂടി കർത്താവെ പി മറക്കട മുട്ടിയോട് നിൽക്കുന്നവരുണ്ട് സേ അവരെ ഇപ്പ്രേകം ആസ്വദിക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ യാത്ര ശുഭദർക്കമാകട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ സംസാരങ്ങൾ ചർച്ചകൾ തീരുമാനങ്ങൾ മീറ്റിങ്ങുകൾ എല്ലാം കർത്താവിന് ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഭാഗത്തു ഒരു തീരുമാനം ആവശ്യപ്പെടുന്ന ഒരു സംസാരം ആവശ്യപ്പെടുന്നു ഒരു ആലോചന ആവശ്യപ്പെടുന്നു ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നല്ല ഉപദേശം കൊടുക്കുവാനും അത് നിങ്ങൾക്ക് തന്നെ ഭാവി ഗുണം ചെയ്യാൻ പറ്റുന്ന രീതി കർത്താവ് നിങ്ങളെ ക്രമീകരിക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് എന്നുമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയായി ന്യായീകരിക്കപ്പെട്ടു പ്രിയപ്പെട്ടവരെ അതായത് ഇപ്പം ഈസ്റ്റർ ഒക്ടോബറിനെ കുറിച്ചാണ് ഞാൻ ഇന്നലെ സംസാരിച്ചത് ഇത് ഈസ്റ്റർ കാലമാണ് ഇങ്ങനെ ഒരു ഈസ്റ്റർ കാലം കഴിഞ്ഞു പോവുകയാണ് കേരളത്തിൽ ഇപ്പോൾ എന്താ സംഭവിക്കണത് കേരളത്തിലെ ക്രിസ്ത്യാനികളെല്ലാം നല്ല ശതമാനം പേർ ചെറുപ്പക്കാർ രാജ്യം വിട്ടു പോവുകയാണ് അല്ല ഈസ്റ്റർ കാലത്ത് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു കാര്യം നാട്ടിലെ പള്ളിയിൽ ആൾ കുറഞ്ഞ എന്താണെന്ന് അറിയാവൂ എന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ആൾക്കാരൊക്കെ എവിടെയാണ് ഇപ്പോൾ അറിയാവോ എന്ന് നോക്കിയപ്പോൾ അവൻ ഈ ആസ്ട്രേലിയ ആയാലും ഒരു ഒരു ആഘോഷം കാണിക്കുകയാണ് ഒരു മൂവായിരം ക്രിസ്ത്യാനികളുണ്ട് അവിടെ അപ്പോൾ ആസ്ട്രേലിയ എന്ന് ഏറ്റവും കുറവ് ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ഏറ്റവും കുറവ് മലയാളി പോയിട്ടുള്ള സ്ഥലമാണ് ആസ്ട്രേലിയ അവിടെ മൂവായിരം ഉണ്ട് മലയാളികൾ അപ്പോൾ ഇങ്ങനെ ഓരോ രാജ്യം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയെ പകുതി മുക്കാല യൂത്തുകളൊക്കെ പോയി എൻ്റെ സ്ഥലത്ത് പോയിരിക്കുകയാണ് മറ്റൊരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ് പക്ഷേ അത് അതേസമയം തന്നെ മറ്റ് സമുദായങ്ങളിവിടെ വളർന്നും ഇവിടെയുള്ള ജീവിത ഉപാധികൾ കണ്ടെത്തിയും അവൻ ഇവിടെ വിവസിച്ച് വരികയും ചെയ്യും നമ്മളീ പതിനെട്ട് ശതമാനം എന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ ഈ പന്ത്രണ്ട് ശതമാനമായിട്ട് മാറും ശതമാനം കൂടിയാൽ കുറഞ്ഞ എല്ലാം പ്രശ്നം നമ്മൾ ചെയ്യേണ്ട ചെയ്യേണ്ടെന്ന വിഷയമെന്ന് വെച്ചാൽ നമുക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല കലാകാലങ്ങളിൽ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ജീവിത മാർഗ്ഗങ്ങൾ തേടുകയും അന്വേഷിക്കുകയും അവിടെ വേർ ഉറപ്പിക്കുകയും ഒക്കെ എല്ലാം ചെയ്യണമെല്ലാം ലോകക്രമത്തിൻ്റെ ഭാഗമാണ് അപ്പം അതല്ല പ്രശ്നം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം നമ്മൾ ഈ അപ്പോസ്റ്റിക് ചർച്ച എന്ന് തന്നെ പറയണത് തോമാസ്ത്രീയട സഭയാണ് നമ്മളെന്ന് പറയണം പൊതുവേ അല്ലെങ്കിൽ ലാറ്റിനസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഇപ്പം ലാറ്റിനസിൻ്റെ ഒരു ഭാഗം മുഴുവനും സെറ്റ് തോമസ് ക്രിസ്ത്യൻസ് തന്നെയാണ് പക്ഷേ പിന്നെ എൻ്റയർ മറുതോമ ക്രിസ്ത്യൻസ് ഒത്തിരി പേരുണ്ട് എങ്കിലും നമ്മൾ രണ്ടര ശതമാനമാണ് ഇവിടെ ഉള്ളത് ഇവിടെ ഉള്ളത് രണ്ടായിരം കൊല്ലങ്ങളായിട്ടാണ് ഉള്ളത് എൻ്റെ കാര്യം നമ്മൾ ആരാധനക്രമ കേന്ദ്രീകൃതമായ ഒരു സഭയായി ആരാധനക്രമം അനുഷ്ഠിച്ചും അതിൻ്റെ വള്ളി പുള്ളികൾ തെറ്റാതെ അത് പരികരണം ചെയ്യും അതിന് സഭയേക്കാൾ കൂടുതൽ സമുദായങ്ങൾക്ക് സഭയേക്കാൾ സ്ഥാനം കൽപ്പിച്ചുമൊക്കെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ രണ്ടര ശതമാനമായി നിൽക്കും ഉയർത്തുന്നപ്പിന് കൃത്യമായ സാക്ഷ്യം വരണില്ല അതിനെന്ത് ചെയ്യണം അതിന് നിഷേധിക്കാനാവാത്ത അടയാളം വേണം പാരമ്പര്യം മാത്രം പോരാ സഭയിൽ നിഷേധിക്കാനാവാത്ത നമുക്ക് അതിൻ്റെ അറിയണമെങ്കിലേ ആദ്യമസഭ എങ്ങനെ പെട്ടെന്ന് വളർന്നത് പെട്ടെന്ന് വളർന്നതെന്ന് കിടപ്പുണ്ടല്ലോ എൻ്റെ പ്രിയപ്പെട്ടൊരു അതായത് ഈ മുടന്തിന് സൗഖ്യം കൊടുത്തതിനെ കുറിച്ചുള്ള ഡിസ്പ്യൂട്ടാണ് ഇപ്പോൾ നവസൻ്റെ ഭാഗമായിട്ട് വരേണ്ടത് അപ്പോൾ മുടന്തൻ്റെ ആ അടയാളം കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ റെസ്പോൺസ് പ്രത്യേകിച്ച് സഭയുടെ പ്രതിയോഗികളുടെ റെസ്പോൺസ് എന്താ നടപടി പുസ്തകം അത് നാല് പതിനാറാണ് വായിച്ച് ഈ മനുഷ്യരോട് ഈ മനുഷ്യരോട് അതെ അപ്പോസ്ലന്മാരോട് അതെ നാം എന്താണ് ചെയ്യുക അധികാരികൾ എന്താണ് ചെയ്യുക ഇവർ വഴി ഇവർ വഴി ശ്രദ്ധേയമായ ശ്രദ്ധേയമായ ഒരടയാളം സംഭവിച്ചിരിക്കുന്നു എന്നത് ആ ഒരടയാളം സംഭവിച്ചിരിക്കുന്നു എന്നത് നിവാസികൾക്കെല്ലാം എല്ലാം നിവാസികൾക്കെല്ലാം വ്യക്തമായി അറിയാം വ്യക്തമായി അപ്പൊ ജനങ്ങൾക്ക് വ്യക്തമായ അടയാളം വേണം സഭ വളരണെങ്കിൽ ജനങ്ങൾക്ക് വ്യക്തമായ അടയാളം കിട്ടിയാൽ സഭ വളരും അതെന്താണ് ശ്രദ്ധേയമായിരിക്കണം ആ അടയാളം അത് ഒരു സാധാരണ അല്ല ഒരു അടയാളങ്ങൾ സഭയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അപ്പോൾ ശ്രദ്ധേയമായ അടയാളം ക്രിസ്തുവിനെക്കുള്ള കൈമാറ്റത്തിൽ നമ്മളെ സഹായിക്കും നിങ്ങളെല്ലാവരും ഈശ്വർ ഒറ്റവൻ്റെ കാലത്ത് പ്രാർത്ഥിക്കേണ്ടത് ദേവേ എന്നെ സുവിശേഷമാക്കണമേ എന്നെ സുവിശേഷമേകാനുള്ള അപ്പോസലിനാക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിന്നിലൂടെ മറ്റുള്ളവർക്ക് വിശ്വാസം കൈമാറാനുള്ള സ്വർഗത്തിൻ്റെ അടയാളമാർക്ക് നിന്നെ മാറ്റും ഞാൻ അങ്ങനെ പണ്ട് ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കണേ എന്നിലൂടെ അറിഞ്ഞവരെ ആഴപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കടലിൽ പോകുക പത്ത് പേര് ഞാൻ കടലിൽ പോയിട്ടുണ്ട് കടലിലൊക്കെ ഉള്ള ആൾക്കാരെ ബോട്ടിൽ കയറി കുമ്പസാരിപ്പിച്ചിട്ടുണ്ട് അതെന്നുവെച്ചാൽ ക്രിസ്തു ഉയർത്തെുന്നേറ്റം ഒന്നും ഉള്ളതേ നമ്മൾ അത്താറായിരം മാത്രം ഒരു ആചാരാനുഷ്ഠാന വിഷയമാക്കിയിട്ട് ഈ സഭ നാലായിരം കൊല്ല ഇവിടെ ജീവിച്ചിട്ടും നമുക്ക് സഭയെ വളർത്താൻ പറ്റത്തില്ല അതുകൊണ്ട് മാത്രം അത് അനിവാര്യ നമുക്ക് വിശ്വാസ ജീവിതത്തിന് അനിവാര്യ ഘടകമാണ് ആഹാരം പോലെയാണ് ആരാന പക്ഷേ അതേസമയം തന്നെ ആഹാരം കഴിച്ചിട്ട് ചുമ്മാ അങ്ങനെ ഇരുന്ന കൊളസ്ട്രോൾ പിടിക്കത്തില്ലേ ആഹാരം കഴിക്കുന്ന വ്യായാമം ഒഴിക്കണ്ടേ ആ പണിയെടുക്കണം എന്ത് വഴി എടുക്കണം കർത്താവിനെ അറിയാതെ അറിയിക്കണം അറിഞ്ഞവരെ ആഴപ്പെടുത്തണം അങ്ങനെ സഭയിൽ ക്രിസ്തു ഉണ്ടെന്നുള്ളത് അറിയണത് സഭ ക്രിസ്തുവിൻ്റെ കൂതാശിയാണെന്നൊക്കെ പറഞ്ഞ് എയർ കണ്ടീഷൻ റൂമിലൊക്കെ ഇരുന്നുകൊണ്ട് നമുക്ക് സെമിനാർ നടത്താൻ എളുപ്പമാണ് പക്ഷേ കൂതാശിയാകുന്ന വെച്ചാൽ മറ്റുള്ളവർക്ക് കാണപ്പെടാത്ത ദേവരപ്രസാദം നമുക്ക് ലഭിക്കാൻ യേശു മിശോ സ്ഥാപിച്ചാൽ കാണപ്പെടുന്ന അടയാളമായിട്ട് നമ്മൾ മാറണമെങ്കിൽ സഭയിൽ ക്രിസ്തു ഇന്നും ജീവിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണം അതിനവർക്കതിൻ്റെ ക്രിസ്തുവിൻ്റെ ആനുകൂല്യം കിട്ടണം ആശ്വാസം കിട്ടണം ആത്മശത്വം കിട്ടണം നിലനിൽപ്പ് കിട്ടണം അതിജീവനം കിട്ടണം അതുപോലെ തന്നെ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ക്രിസ്തു സഭയിലുണ്ട് ക്രിസ്തു സഭയെ സഭയി സഭ ക്രിസ്തുവിൻ്റെ കുതാശയാണെന്ന് മനസ്സിലാകും അപ്പം ആരാധനാക്രമത്തിൻ്റെ വെളിയിൽ ഒരു കുദാശവൽക്കരണത്തിൻ്റെ സാധ്യതയാണ് മിഷൻ പ്രവർത്തകർ നമുക്ക് നൽകണത് നമ്മൾ നാലായിരം കൊല്ലവും തന്നെ താമസിച്ചാൽ അങ്ങനെ താമസിക്കാൻ പറ്റും പക്ഷേ നമ്മുടെ നിത്യരക്ഷയ്ക്ക് അത് സഹായകമാണ് ഉപക ഉപകരിക്കും പക്ഷേ മറ്റുള്ളവരുടെ നിത്യരക്ഷ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് നാം അടക്കുക പണം ചെയ്യുക പതിനൊന്ന് പേരെയും പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താ പറഞ്ഞത് നിങ്ങൾ പുറത്തേക്ക് പോവുക ഞാൻ ഉയർച്ച ഉയർ ഞാൻ ഉയർത്തുന്നേറ്റു എന്നുള്ളതാണ് സുവിശേഷം ഞാൻ നേടിയെടുത്ത നിത്യരക്ഷ അവർക്ക് അവകാശമോഹര്യമാകും അനുഭവ വിദ്യമാകും അതുകൊണ്ട് ഉയർത്തുന്നേപ്പിന് സന്ദേശം കൈമാറണം ജീവിതത്തിലൂടെ അങ്ങനെ ഒരു ബോധം നമുക്ക് വന്ന് നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മൾ വാല്യൂ ഉള്ള വാല്യൂ ആഡറ്റ് ആയിട്ടുള്ള മൂല്യവർദ്ധിതമായിട്ടുള്ള വിശ്വാസമായി വിശ്വാസികളായി മാറും ദൈവ ദുരുസന്നിധി സമ്പന്നരായി മാറും അപ്പോൾ പിന്നെ നമുക്ക് നമുക്കത് നമ്മുടെ കാലത്ത് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വരത്തില്ല കാര്യം എന്താ നമ്മൾ ദൈവത്തിൻ്റെ ആളല്ലോ ദൈവത്തിന് അറിയാവല്ലോ അപ്പോൾ അതിനെ സംരക്ഷിക്കുകയും വളർത്തുകയും നിലനിർത്തുകയും ചെയ്യേണ്ട ദൈവത്തി ഉപകരമല്ലേ അപ്പോൾ നമ്മുടെ വളർച്ച ദൈവത്തിൻ്റെ ഒരു വിഷയമായിട്ട് നമ്മൾ മിഷനായിട്ട് ഉയർത്തിക്കൊണ്ട് വരണം മനസ്സിലായല്ലേ നമ്മുടെ ദൈവത്തിന് വേണ്ടിയുള്ള നമ്മുടെ മിഷനിലൂടെ നമ്മുടെ വളർച്ച ദൈവത്തിൻ്റെ മിഷനായിട്ട് ഉയർത്തിക്കൊണ്ട് വരണം താങ്ക് യു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക